Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ടർബോ ജോസ്, അങ്ങനെ നമ്മുടെ ടർബോ ജോസിന്റെ തേരോട്ടമാണ്. പുറത്ത് ഇടിയും വെട്ടി മഴയാണെങ്കിൽ അകത്ത് തകർപ്പൻ ഇടി തന്നെയാണ്. കാരണം ടർബോ ജോസിന്റെ ഒരു കിൻഡൽ ഇടിയാണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടർബോ ജോസിന്റെ 2 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ പറയുന്നതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഈ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് സിനിമയ്ക്കെതിരെ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട യൂട്യൂബിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന റിവ്യൂസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ അശ്വന്ത് ഗോക്ക്, സഹസ, ഉണ്ണി വ്ളോഗ്സ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഇവർ ഈ യൂട്യൂബിൽ ഇവരാണ് കൃത്യമായിട്ട് സിനിമയെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ റിവ്യൂ ചെയ്യുന്നതെന്നൊക്കെ പല ആൾക്കാരും വിചാരിക്കുന്നു. അവർക്ക് ഒരുപാട് ഫാൻസൊക്കെ ഉണ്ട്. നമ്മളെപ്പോലുള്ള ചെറിയ ചാനലുകൾക്കൊന്നും അത്തരത്തിലുള്ള ഇതൊന്നുമില്ല. പക്ഷേ നമ്മളും സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. പക്ഷേ ഒരിക്കലും ഒരു നല്ല സിനിമയെ മോശം സിനിമയാണ് എന്ന് പറയുന്നിടത്താണ് ഇവിടെ വരുന്ന പ്രശ്നങ്ങൾ. എന്തായാലും അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന് mammootty company സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അത്തരത്തിൽ മനഃപൂർവ്വമാണ് ഈ അശ്വന്ത് കോക്കിനൊരു സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാനും ഒരു യൂട്യൂബ് നടത്തുന്ന ഒരാളാണ്. ഞാനൊരു സിനിമയ്ക്ക് വേണ്ടി പോസിറ്റീവ് റിവ്യൂ ഇട്ട ഒരാളാണ്. അതായത് ആട് ജീവിതം എന്ന് പറയുന്നൊരു സിനിമ. ആ സിനിമയുടെ പോസ്റ്ററോ അല്ലെങ്കിൽ ആ സിനിമയുടെ എന്തെങ്കിലും ചെറിയ വീഡിയോസ് കട്ടൊക്കെ നമ്മൾ ആ പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചപ്പോഴത്തേക്ക് അവരും എനിക്കൊരു സ്ട്രൈക്ക് തന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, അതിൻ്റെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. അതെന്തും ആയിക്കോട്ടെ, കാര്യം അത്തരത്തിലൊരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് അത് ശരിയായൊരു നടപടിയല്ല. അത്തരത്തിൽ ഒരുപാട് യൂട്യൂബർമാർക്ക് ഇങ്ങനെ സ്ട്രൈക്ക് കൊടുത്തിട്ട് അവരവരുടെ യൂട്യൂബ് തന്നെ ഒരു പക്ഷേ ചിലപ്പോൾ പൂട്ടിച്ച് കളയുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമോ നേട്ടമോ ഒന്നും ഈ പറയുന്ന ആൾക്കാർക്കില്ല. എന്തായാലും mammootty യുടെ അറിവോടുകൂടി ഒരിക്കലും അത്തരത്തിലുള്ള ഒരു സ്ട്രൈക്ക് ഈ അശ്വന്ത് കോക്കിന് കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനിപ്പം mammootty company എന്ന് പറയുന്ന ആ ഒരു ഇതിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ആയിരിക്കും ഒരു പക്ഷേ അത്തരത്തിൽ ഒരു സ്ട്രൈക്ക് കൊടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അതിലും മോശമായ രീതിയിലുള്ള ഒരുപാട് പിന്നെ യൂട്യൂബർമാർ ഈ പറയുന്ന mammootty ചിത്രമായിട്ടുള്ള ടർബോയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത് അലോഡല്ലാത്ത ഏതോ ഒരു പോസ്റ്റർ ഉപയോഗിച്ചു ഉള്ളതിൻ്റെ പേരിലാണ് ഈ സ്ട്രൈക്ക് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും സ്ട്രൈക്കിനോട് ഞാൻ എതിര് പറയും. കാരണം നമ്മളും നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. പക്ഷേ നല്ലൊരു സിനിമയെ, അതായത് ഈ അശ്വന്ത് കോക്കിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഭീഷ്മപർവം സിനിമയും കണ്ണൂർ സ്ക്വാഡ് സിനിമയ്ക്ക് വരെ ഇദ്ദേഹം നെഗറ്റീവ് റിവ്യൂ കൊടുത്ത ഒരാളാണ്. അപ്പം നല്ല സിനിമകളെ ഇനി എവൻ വന്നിട്ട് നെഗറ്റീവ് റിവ്യൂ കൊടുത്താലും അത് ഇവിടുത്തെ പ്രേക്ഷകർ അത് സ്വീകരിക്കത്തില്ല. കാരണം ഒരു പക്ഷേ ചിലപ്പോൾ അവൻ്റെ റിവ്യൂ കയറി ആൾക്കാർ കണ്ടെന്നിരിക്കും. പക്ഷെ നല്ലൊരു സിനിമ, ആ സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ടുള്ള 100-ൽ 99% ഓഡിയൻസും ടർബോ എന്ന സിനിമയെക്കുറിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അശ്വന്ത് കോക്കോ അല്ലെങ്കിൽ ഞാനോ വന്നിരുന്നുകൊണ്ട് ഒരു സിനിമയെക്കുറിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആ സിനിമ പോകുമെന്നോ അല്ലെങ്കിൽ ആ സിനിമ പരാജയപ്പെടുമെന്നോ എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും നമ്മുടെ മമ്മൂക്കാടെ ടർബോ ജോസിൻ്റെ വിളയാട്ടം, ടർബോ ജോസ് ഇങ്ങനെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഏതൊക്കെ ഭാഗത്ത് നിന്ന് നെഗറ്റീവ് റിവ്യൂ വന്നാലും ഇനി ഏതൊക്കെ ഭാഗത്ത് നിന്ന് ഈ സിനിമയെ നശിപ്പിക്കാൻ നോക്കിയാലും മലയാളികൾ അല്ലെങ്കിൽ നല്ലവരായിട്ടുള്ള മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രോത്സാഹനം അത് mammootty സിനിമയെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒരു വിജയമായിട്ട് ടർബോ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 കോടി 25 ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് മാത്രം ഈ സിനിമ സ്വന്തമാക്കിയിട്ട് ഏതാണ്ട് 222 എക്സ്ട്രാ ഷോകളാണ് ആദ്യ ദിവസം ഈ സിനിമ നേടിയിരിക്കുന്നത്. ഇന്ത്യ മൊത്തത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ 7 കോടി 50 ലക്ഷം രൂപയോളം ഈ സിനിമ ഫസ്റ്റ് ഡേ കളക്ട് ചെയ്തിട്ടുണ്ട്. വേൾഡ് വൈഡിൽ നിന്നും സിനിമ കളക്ട് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ 17 കോടി 3 ലക്ഷം രൂപയാണ് സിനിമ. അതായത് ഒരു വലിയൊരു വിജയത്തിലേക്ക് സിനിമ കുതിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്. mammootty company തന്നെ mammootty കമ്പനിയുടെ പേജിലൂടെയാണ് ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നതും. ഇന്നലെ ലാലേട്ടൻ ഫാൻസുകാരൊക്കെയാണെന്ന് തോന്നുന്നു ഇതിന് ഇത്രേ കളക്ഷൻ ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ തള്ളൊക്കെ തള്ളിയായിരുന്നു. പക്ഷേ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മമ്മൂക്ക തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ട് കൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റൊന്ന്, രണ്ടാം ദിവസവും സിനിമ നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെയാണ് പോയത്. കേരളത്തിൽ നിന്ന് മാത്രം 3 കോടി 6 ലക്ഷം രൂപ വേൾഡ് വൈഡ് സിനിമ നേടിയിരിക്കുന്നത്. ഏതാണ്ട് 9 കോടി 95 ലക്ഷം രൂപയാണ് രണ്ടാം ദിവസം സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ടോട്ടൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കളക്ഷൻ തന്നെ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻ പാറ്റേണിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം, അതിവേഗം 50 കോടിയിലെത്തുന്ന മലയാള സിനിമയിൽ മമ്മൂക്കായുടെ ടർബോ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും നെഗറ്റീവ് റിവ്യൂസിനോ അല്ലെങ്കിൽ പല പല കിംവദന്തികൾക്കൊന്നും മലയാളികൾ പിടികൊടുക്കുന്നില്ല. മമ്മൂക്കായുടെ ടർബോ എന്ന സിനിമ അത് തിയേറ്ററിൽ കോരിച്ചൊരയുന്ന മഴയത്ത് പോലും പല തിയേറ്ററുകളിലും ടിക്കറ്റ് കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നെഗറ്റീവ് റിവ്യൂസ് കൊടുക്കുന്നവർക്കെതിരെയൊന്നും ഇത്തരത്തിലുള്ള നടപടികൾ പ്രത്യേകിച്ച് mammootty കമ്പനിയെ പോലുള്ള ആൾക്കാർ ചെയ്യാൻ പാടില്ല. കാരണം മമ്മൂക്ക തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ്സ് പറയുന്നത് അത് അവരുടെ ഒരു ഭാഗമാണ്, അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ വറീഡ് ആകുന്നില്ല. കാരണം എൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ എൻ്റെ സിനിമ ഇഷ്ടപ്പെട്ടാൽ അത് തിയേറ്ററിൽ വന്ന് അവർ കാണും, നല്ല വിജയമുണ്ടാകും. അപ്പം അത്തരത്തിൽ എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവായിട്ട് എടുക്കുന്ന നമ്മുടെ മമ്മൂക്കയുടെ അറിവോടുകൂടി ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടാകത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണേലും അതിവേഗം 50 കോടി 100 കോടിയിലേക്ക് എത്തുന്ന ഒരു സിനിമയായിട്ട് ടർബോ തന്നെയാണ് എൻ്റെയും ഒരു ആഗ്രഹം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടാണ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.